Thiruvananthapuram കഴക്കൂട്ടത്ത് മുപ്പത്തിയൊന്നുകാരിയായ യുവതിയുടെ ഒൻപത് വിരലുകൾ മുറിച്ചു നീക്കേണ്ടി വന്ന കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയ പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. ആശുപത്രി അധികൃതർ ശസ്ത്രക്രിയ നടത്തിയത് അനധികൃതമായിട്ടായിരുന്നു എന്നതിന്റെ വിവരങ്ങൾ പുറത്തുവരികയാണ്. പ്രധാന ശസ്ത്രക്രിയയായ liposuction വിത്ത് അബ്ഡോമിനോപ്ലാസ്റ്റി ചെയ്ത് രജിസ്ട്രേഷൻ വ്യവസ്ഥകൾ ലംഘിച്ചെന്നാണ് കണ്ടെത്തൽ. ഇത് തെളിയിക്കുന്ന വിവരാവകാശ രേഖ റിപ്പോർട്ടറിന് ലഭിച്ചു. ആശുപത്രിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് തുടക്കം മുതൽ പോലീസും ആരോഗ്യവകുപ്പും സ്വീകരിച്ചതെന്ന് ചികിത്സാ പിഴവിനിരയായ യുവതിയുടെ പിതാവ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കുട്ടിയുടെ കാര്യം വളരെ അവശതയിലാണ്. ഞങ്ങൾക്ക് നീതി കിട്ടിയിട്ടില്ല എന്ന് തന്നെ ഞങ്ങൾക്ക് പറയേണ്ടി വരും. കാര്യം ഒരു നടപടിക്രമങ്ങളും ചെയ്തിട്ടില്ല. പരാതി കൊടുത്ത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഈ ആരോഗ്യവകുപ്പും പോലീസും എല്ലാം അവിടെ ആ ഹോസ്പിറ്റലിൽ സന്ദർശിക്കുകയും മൊഴിയെടുക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അതെല്ലാം അവർക്ക് ഇതെല്ലാം മറയ്ക്കാനുള്ളൊരവസരം ഉണ്ടാക്കി കൊടുത്തു എന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഇതെല്ലാം വെച്ച് തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ഇനി നമ്മൾ ഇരുപത്തി ഒന്നാം തീയതി വരെ കാത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് നീതി കിട്ടുമോ എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. നീതി കിട്ടണം.
സ്വാന്തന സജു നമുക്കൊപ്പം ചേരുന്നു Thiruvananthapuram ത്ത് നിന്ന്. ഗുഡ് ഈവനിങ് സ്വാന്തന സജു. നീതി കിട്ടാതെ കാത്തിരിക്കുന്നവരുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഈ ആദ്യത്തെ പ്രധാന ശസ്ത്രക്രിയയിൽ ഉണ്ടായിരിക്കുന്നത് ഗുരുതരമായ പിഴവാണ്. അതായത് അവർക്ക് ആ ഒരു ശസ്ത്രക്രിയ ചെയ്യാൻ സാധിക്കുന്ന ആളുകളല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനം അവിടെ ഇല്ല, വ്യവസ്ഥകളൊന്നും പാലിച്ചിട്ടില്ല. ഇതെല്ലാം കണ്ടെത്തിയിരിക്കുകയാണ്. നടപടി എന്താണ് ഉണ്ടാകാത്തത് സ്വാന്തന?
Good evening Sujaya. നമുക്ക് മനസ്സിലാകുന്നത് അത് തന്നെയാണ്. ഈ ആശുപത്രി അധികൃതർക്ക് അല്ലെങ്കിൽ ഈ ഒരു ക്ലിനിക്കിന് ഇത്തരം വലിയ ഒരു സർജറി ചെയ്യാനുള്ള ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല എന്നുള്ള വിവരാവകാശ രേഖകൾ തന്നെയാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഈ ആശുപത്രിക്ക് ഈ ലൈസൻസ് ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു കാര്യം ഈ കുടുംബം ആദ്യം മുതൽക്ക് തന്നെ ആരോപിക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിലൊരു സംശയം അവർ ആദ്യം മുതൽക്ക് തന്നെ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നടത്തിയ പരിശോധനയിലാണ് ഈ ആശുപത്രിക്ക് ലൈസൻസ് ഇല്ല എന്നുള്ള വിവരം പുറത്തു വരുന്നത്. എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് പുറത്തു വരുന്നത്. ഇവർക്ക് ഈ ഒരു ശസ്ത്രക്രിയ നടത്താനുള്ള അംഗീകാരം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനമായി സുജ, ഈ മുപ്പത്തിയൊന്നുകാരിക്ക് ചെയ്തിരിക്കുന്നത് liposuction വിത്ത് അബ്ഡോമിനോപ്ലാസ്റ്റി എന്ന് പറയുന്ന ഒരു സർജറിയാണ്. ഇതൊരു മേജർ സർജറിയാണ്, ഒരു കോസ്മെറ്റിക് സർജറി ആണ് എങ്കിൽ പോലും ഇതൊരു മേജർ സർജറിയാണ്, ഒരു പ്രധാനപ്പെട്ട ശസ്ത്രക്രിയയാണ്. മേജർ അനസ്തേഷ്യ അടക്കം നൽകിക്കൊണ്ട്, ജനറൽ അനസ്തേഷ്യ അടക്കം നൽകിക്കൊണ്ട് ചെയ്യേണ്ട ഒരു സർജറിയാണ് ഇത്. പക്ഷേ ഇത് ചെയ്തിട്ടാണ് രണ്ടാമത്തെ ദിവസം തന്നെ ഈ മുപ്പത്തിയൊന്നുകാരിയെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയും പിന്നീട് അവർക്ക് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയും ഒക്കെ തന്നെയും ചെയ്തത്. ഇതിൽ ആദ്യത്തേത് കൊഴുപ്പ് വലിച്ചെടുക്കുന്ന ഒരു ശസ്ത്രക്രിയയാണ്. ഇവർ വയറിന്റെ ഭാഗത്തെ കൊഴുപ്പ് വലിച്ചെടുക്കുന്നതാണ് ചെയ്തത്. പിന്നീട് ഈ വയറ് കീറിക്കൊണ്ട് വയറിന്റെ ഭാഗത്തെ തൂങ്ങിക്കിടക്കുന്ന നമ്മുടെ ഈ സ്കിന്നും മറ്റും കൃത്യമായി തയ്ച്ചു വെക്കുന്ന രീതിയിലുള്ള ഒരു ശസ്ത്രക്രിയയാണിത്. ഇത് ചെയ്യാൻ യാതൊരു തരത്തിലുള്ള അംഗീകാരവും ഈ ക്ലിനിക്കിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇവർക്ക് അംഗീകാരമുള്ളത് ആകെ അഞ്ച് സേവനങ്ങൾ നൽകാനാണ്. അത് പ്രധാനമായും നമ്മൾക്കറിയാം, ഈ കമ്മലൊക്കെ ഇടുമ്പോൾ ഈ ചെവി മുറിഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചെവി കൃത്യമായി തുന്നിക്കൊടുക്കുക, അതുപോലെ തന്നെ മൂക്കിന്റെ വളവ് നീക്കുക തുടങ്ങിയ അഞ്ചോളം കാര്യങ്ങൾ മാത്രം, അഞ്ചോളം സേവനങ്ങൾ മാത്രമാണ് ഇവർക്ക് നൽകാൻ അനുമതി ഉണ്ടായിരുന്നത്. അതിനിടെയാണ് ഇവർ പ്രധാനമായി ഇത്തരത്തിലൊരു വലിയ ശസ്ത്രക്രിയ, ഒരു മേജർ സർജറി തന്നെ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വിവരാവകാശ രേഖയിലൂടെ പുറത്ത് വന്നിരിക്കുന്നത്.
രജിസ്ട്രേഷനുള്ള ആശുപത്രികളിൽ ചെയ്യുന്ന ശസ്ത്രക്രിയയാണ്.
കുടുംബത്തെ
ആ ശസ്ത്രക്രിയ ചെയ്യാനായി അനുമതി ഉണ്ടായിരുന്നില്ല ഈ സ്ഥാപനത്തിന് എന്നതുകൂടി വ്യക്തമാകുമ്പോൾ ഇക്കാര്യത്തിൽ ആരോഗ്യവകുപ്പ് നടപടിയെടുക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള വ്യാജ ചികിത്സകർ പെരുകി വരുന്നത്, മുക്കിന് മുക്കിന് ഈ കോസ്മെറ്റോളജി ക്ലിനിക്കുകൾ വരുന്നത്, അവയൊക്കെ അംഗീകാരത്തോടു കൂടിയാണോ പ്രവർത്തിക്കുന്നത്? ആളുകൾ കൂടുതൽ സുന്ദരികളും സുന്ദരന്മാരും ഒക്കെ ആകാൻ വേണ്ടി ഇങ്ങനെയുള്ള ശസ്ത്രക്രിയകൾക്ക് ഒക്കെ തലവെച്ച് കൊടുക്കുന്നതിന് മുൻപ് അംഗീകൃത സ്ഥാപനങ്ങളിലാണോ നിങ്ങൾ ഇക്കാര്യങ്ങൾ ചെയ്യുന്നത്? അതോ നിങ്ങൾ നിങ്ങളുടെ രൂപത്തിൽ സംതൃപ്തരായി തുടരേണ്ടതുണ്ടോ എന്നതുകൂടി നോക്കണം. ആരോഗ്യകരമായ ശീലങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.